ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ പീരയാണ്. നമ്മൾ സാധാരണ പച്ചമീൻ പീര പറ്റിച്ച് കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഉണക്കമീനും അതേപോലെ തന്നെ പീര പറ്റിച്ച് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മളുടെ കായലിൽ നിന്നൊക്കെ കിട്ടുന്ന വയമ്പെന്ന് പറയുന്ന മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നമ്മൾക്ക് വലിപ്പമുള്ള മീനുകളുടെ എല്ലാം തലയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. വളരെ ചെറിയ മീനാണിത്. ഇപ്പോൾ ക്യാമറയിൽ സൂം ചെയ്യുന്നത് കാണിക്കുന്നത് കൊണ്ടാണ് കുറച്ച് വലിപ്പം ഉള്ളതുപോലെ തോന്നുന്നത്. ഒട്ടും നീളവും അതേപോലെ തന്നെ വണ്ണവുമില്ല, വളരെ ചെറിയ മീനാണ്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ളതിൻ്റെ തലയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മീൻ പീര തയ്യാറാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ചെറിയ ഉള്ളി ആറേഴെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ഇഞ്ച് ഇഞ്ചി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് രണ്ടെണ്ണം മാത്രം എടുത്തിട്ടുള്ളത്. മീൻ പീര പറ്റിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ നമ്മൾക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾക്ക് പീര പറ്റിച്ച് തുടങ്ങാം. ഞാൻ എന്താ കറിച്ചട്ടിയിലേക്ക് അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മാങ്ങ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുടംപുളിയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നീട് നമുക്ക് അരപ്പ് തിളപ്പിക്കാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പം ഞാൻ അല്പം കൂടി ലൂസാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മുടെ അരപ്പ് ലൂസാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് മീൻ പീര തയ്യാറാക്കുന്നത് പോലെ തന്നെ അരപ്പ് നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചു. തിള തിളച്ച് വരുന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമ്മളുടെ അരപ്പെല്ലാം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മീനുകൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നീട് ആവശ്യമുള്ള കറിവേപ്പിലയും ഒക്കെ ചേർത്ത് നമ്മൾക്ക് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ ഈ മീൻ പീര റെഡിയായി റെഡിയായി കിട്ടുന്നതാണ്. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ നല്ല രീതിയിലൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ദാ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മളുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൂടി ഒന്ന് മറക്കാതെ പ്രസ് ചെയ്തേക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു കുട്ടി റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you friends.